ഹായ്, ഹലോ, ഞാൻ ആൻസ്ലി. Welcome back to Emaya boutique. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രമായിരിക്കും പുതിയ അപ്ഡേഷൻസും ഓഫേഴ്സ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ്സാകാത്ത നോട്ടിഫിക്കേഷൻസും അപ്ഡേഷൻസും കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ കാറ്റലോഗ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ വിയർ ചെയ്തേക്കുന്ന അടിപൊളി ദിവാലി കളക്ഷൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പാർട്ടി വെയർ കൺസെപ്റ്റിൽ ടു പീസ് സെറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ടോപ്പ് ദുപ്പട്ട സെറ്റ് ആയിട്ട് അടിപൊളി ബ്യൂട്ടിഫുൾ കളേഴ്സിൽ ഒരു ഫൈവ് കളേഴ്സോളം നമ്മൾ ഈ ഒരു പാറ്റേണിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫോക്സ് ഡോട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. അടിപൊളി പാർട്ടി വെയർ കൺസെപ്റ്റിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു കോട്ട് സെറ്റും കാണിക്കുന്നുണ്ട്. cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. അതും നല്ലൊരു ട്രെൻഡിങ്ങിൽ വരുന്ന കളേഴ്സിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യാതെ തന്നെ, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഏതെങ്കിലും colors പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഈ ഒരു കളർ ഷെയ്ഡ് അടിപൊളി ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ ഈ ഒരു കളക്ഷൻ വേണമെന്നുള്ളവർ മാക്സിമം ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. കാരണം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റം ആണ്. അതും affordable പ്രൈസ് ആണ് കേട്ടോ. 1000 ബിലോ മാത്രമാണ് വരുന്നുള്ളൂ. നമുക്ക് ഡീറ്റെയിലിംഗ് വരുന്നതായിട്ട് കാണാം. ഇതൊക്കെയാണ് colors വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, റാണി പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്. ഓറഞ്ച് ഷെയ്ഡും നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്നൊരു ഷെയ്ഡാണ്. പിന്നെ നമുക്ക് ക്രിസ്മസിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡ് ഷെയ്ഡ് ഇപ്പോഴേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ലാസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ വയലറ്റ് ഷെയ്ഡ്. അങ്ങനെ ഫൈവ് കളേഴ്സിലാണ് നമ്മൾ ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. ഡീറ്റെയിലിംഗ് കാണാം. ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്നത് തന്നെയാണ്. ടോപ്പ് ദുപ്പട്ട സെറ്റ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ലൊരു വീനെക്ക് പാറ്റേൺ കൊടുത്തിട്ട് ആ നെക്ക് ലൈന്റെ ബോർഡറും അതുപോലെ തന്നെ താഴേക്കും ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഹെവി പാറ്റേൺ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അതിൽ ഗ്ലാസ് വർക്ക് വരുന്നുണ്ട്, സെൽഫ് ആയിട്ട് വരുന്ന കട്ട് ബീഡ്സ് വരുന്നുണ്ട്, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഒരു സിൽവർ ഷെയ്ഡിലുള്ള സീക്വൻസ് വർക്കും കട്ട് ബീഡ്സും കൊടുത്തിട്ടാണ് ഈ ഒരു യോക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ട് തന്നെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇതാണ് colors വരുന്നത് കേട്ടോ. മൾട്ടി കളറിലാണ് ആ ഒരു ബീഡ് വർക്കും വരുന്നത്. ഒപ്പം താഴേക്ക് ഈ ഒരു വർക്കിന്റെ താഴേക്ക് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് അത്രയും പോർഷൻസ്, വർക്കിന്റെ ആ ഒരു പോർഷൻ വരെയാണ് നമ്മൾ ആ ഒരു ഫ്ലീറ്റ്സ് അയൺ ചെയ്ത് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. താഴേക്ക് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വർക്കിന്റെ ക്ലോസ് ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. എ ലൈൻ കട്ടാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർ ക്രേപ്പ് ലൈനിങ് നമ്മൾ അറ്റം വരെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ലൈനിങ് വരുന്നത് കേട്ടോ. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. ബാക്ക് പോർഷൻ എ ലൈൻ കട്ടിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പാറ്റേൺ എന്ന് പറയുന്നത് മസ്റ്റ് ബൈ ആയിട്ടാണ്, മിസ് ചെയ്യരുത്. അത്രയും നല്ല കളേഴ്സും പാറ്റേണും ആണ്. പ്രൈസും നല്ല അടിപൊളി പ്രൈസ് തന്നെയാണ്. ദുപ്പട്ട വേറെ വർക്കൊന്നുമില്ല, പ്ലെയിൻ ആയിട്ട് വരുന്ന സെയിം കളർ ഷെയ്ഡിൽ ജോർജറ്റ് ഫാബ്രിക്കിൽ തന്നെ പ്ലെയിൻ ആയിട്ടാണ് നമ്മൾ ദുപ്പട്ട ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ദുപ്പട്ട വരുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട വാട്സപ്പ് ത്രൂ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. നിങ്ങളുടെ മെഷർമെന്റ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്താൽ മതി. പ്രൈസ് വരുന്നത് 940 with all India free shipping. ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലും വർക്കിലും വരുന്ന കുർത്തിയാണ്. ദീപാവലിയുടെ ചെറിയൊരു ഓഫർ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. 940 with all India free shipping. അപ്പൊ മസ്റ്റ് ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് റാണി പിങ്ക് ഷെയ്ഡ് ആണ്. ഇതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പിങ്ക് ലവേഴ്സിനൊക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത്. വി നെക്ക് പാറ്റേൺ വന്നിട്ട് നെക്ലൈന്റെ ബോർഡർ ആയിട്ടും താഴേക്കും ഹെവി വർക്ക് തന്നെ ആ ഒരു ബോക്സ് കട്ടിങ്ങിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. വർക്കിന്റെ ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ.
സിൽവർ കട്ട് ബീഡ്സും സെൽഫ് ആയിട്ട് വരുന്ന ചെറിയ ഷുഗർ ബീഡ്സും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഗ്ലാസ് വർക്ക് വരുന്നുണ്ട്. അത്രയും വർക്കിന്റെ ആ ഒരു പോർഷൻ വരെ താഴേക്ക് ഫ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇതാണ് വർക്കിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. ലെങ്ത് തന്നെയാണ് 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. അറ്റം വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലായിരിക്കും. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് എ ലൈൻ കട്ടിൽ ഇങ്ങനെ വരും. ദുപ്പട്ട നമുക്ക് സെയിം തന്നെയാണ്. സെയിം ഫാബ്രിക്കിൽ പ്ലെയിൻ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന റാണി പിങ്ക് ഷെയ്ഡാണ് നമ്മുടെ നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട ഷെയ്ഡൊക്കെ നോക്കി പർച്ചേസ് ചെയ്യുക. ഇതും സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double XL size വരെയാണ്. പ്രൈസ് എന്ന് പറയുമ്പോൾ 940 with all India free shipping. Third colour shade വരുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ് അല്ല കേട്ടോ. വീഡിയോയിൽ കുറച്ച് ഡാർക്ക് ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത്. നമുക്ക് അത്രയും ഡാർക്ക് അല്ല, നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. സെറ്റിൽ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ്. സെയിം ഫീച്ചർ തന്നെയാണ്. വീനെക്ക് വന്നിട്ട് യോക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. വർക്കിന്റെ ഒരു ക്ലോസ് ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെ വരും. സിൽവർ കട്ട് ബീഡ്സും ഓറഞ്ച് ഷെയ്ഡിൽ തന്നെ ഷുഗർ ബീഡ്സും, ചെറിയ ഷുഗർ ബീഡ്സ് ആണ് നമ്മൾ ഇതിൽ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. സിൽവർ കട്ട് ബീഡ്സ് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഹൈലൈറ്റ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും സിൽവർ ഷെയ്ഡിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. സ്കാറ്റേഡ് ആയിട്ട് ചെറിയൊരു വർക്കും വരുന്നുണ്ട് കേട്ടോ. അത്രയും പോർഷൻസ്, ഈ ഒരു വർക്കിന്റെ അത്രയും പോർഷൻസിലാണ് നമ്മൾ ഒരു ഫ്ലീറ്റ്സ് അയൺ ചെയ്തും പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ട സെയിം പ്ലെയിൻ ആയിട്ട് നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ദുപ്പട്ടയും ചെയ്തിട്ടുണ്ട്. വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഓറഞ്ച് ഷെയ്ഡാണ് ഞാനിപ്പോൾ വിയർ ചെയ്തേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡും ഇല്ലാത്ത ഷെയ്ഡും നോക്കി പർച്ചേസ് ചെയ്യുക. എല്ലാം ഒന്നിനൊന്ന് അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. ഇതും സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double X size വരെയാണ്. പ്രൈസ് എന്ന് പറയുന്നത് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് പ്രൈസിലാണ് ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലും പാറ്റേണിലും നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. 2 പീസ് സെറ്റ് ആണ് വരുന്നത്. 940 with all India free shipping. And last colour shade എന്ന് പറയുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡാണ്. നമുക്ക് ക്രിസ്മസിനൊക്കെ ഇപ്പോഴേ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. റെഡ് ഷെയ്ഡ് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളവരുണ്ട്. ഗ്രൂപ്പായിട്ടൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക. ഇതാണ് വർക്കിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ക്ലോസർ ലുക്ക് തന്നെ നോക്കിയാൽ അറിയാം, അത്രയും നല്ല നീറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത്. റെഡ് ഷെയ്ഡിലാണ്. സെൽഫ് ആയിട്ട് വരുന്ന ചെറിയ ഷുഗർ ബീഡ്സ് വരുന്നുണ്ട്. റെഡ് ഷെയ്ഡിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഗ്ലാസ് വർക്ക് വരുന്നുണ്ട്. സിൽവർ കട്ട് ബീഡ്സ് കൊടുത്തിട്ടാണ് ഈ ഒരു വർക്കിനെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. റെഡിന് കോൺട്രാസ്റ്റ് ആയിട്ട് ആ ഒരു സിൽവർ കട്ട് ബീഡ്സും സീക്വൻസ് വർക്കും ബോർഡർ ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴേക്ക് വരുമ്പോൾ ഒരു ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കട്ടാണ് വരുന്നത്. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ് ആണ്. അറ്റം വരെ, ഈ ഒരു ടോപ്പിന്റെ അറ്റം വരെ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിതൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടായിരിക്കും. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടും വരും. ദുപ്പട്ടയും സെയിം തന്നെ പ്ലെയിൻ ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. നമുക്ക് ഇതിന്റെ വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന റെഡ് ഷെയ്ഡിലാണ്. ക്രിസ്മസിനൊക്കെ പറ്റിയ നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് നമ്മൾ നെക്സ്റ്റ് കളർ ഷെയ്ഡ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ക്രിസ്മസിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പോഴേ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബൾക്കായിട്ട് നിങ്ങൾക്ക് കുറെ പീസസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും സൈസസും മെൻഷൻ ചെയ്ത് അയക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. M to XXL size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 940 with all India free shipping. Last shade എന്ന് പറയുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന റോയൽ ബ്ലൂ ഷെയ്ഡാണ്. എല്ലാ തവണയും ഈ ഒരു ഷെയ്ഡ് നമ്മൾ 2 പീസ് സെറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. നല്ലൊരു ഭംഗിയാട്ടോ, പ്രത്യേക ഭംഗി തന്നെയാണ് ഈ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിൽ ഈ ഒരു വർക്ക് എന്ന് പറയുന്നത്. 2 പീസ് സെറ്റ് പാർട്ടി വെയർ കൺസെപ്റ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളവർ പർച്ചേസ് ചെയ്യുക. M to XXL size വരെയാണ് ഈ ഒരു ഷെയ്ഡും അവൈലബിൾ ആയിട്ടുള്ളത്. കഴിഞ്ഞ തവണ നമ്മൾ ഈ ഒരു ഷെയ്ഡൊക്കെ കൊണ്ടുവന്നപ്പോൾ കുറെ പേർക്ക് കിട്ടാതെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമുക്ക് ഈ ഒരു ഷെയ്ഡിന് എൻക്വയറി ഉള്ളതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. M to XXL size വരെയാണ് ഈ ഒരു കുർത്തിയും ഈ ഒരു ടു പീസ് സെറ്റും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് 940 with all India free shipping. വീഡിയോയിൽ വരുമ്പോൾ കുറച്ച് ഡാർക്കർ ആയിട്ടായിരിക്കും എല്ലാ ഷെയ്ഡും വരുന്നത് കേട്ടോ. നമ്മൾ കുറെ ലൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ചെറിയൊരു ഡിഫറൻസ് വരും. ഇത്രയും ഡാർക്ക് അല്ല, കുറച്ച് ലൈറ്റ് ആയിരിക്കും. ഈ ഒരു ഷെയ്ഡിന്റെ തന്നെ കുറച്ച് ലൈറ്റ് ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കളർ ഷെയ്ഡ് കറക്റ്റ് ആയിട്ട് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്, ആ ഒരു ഷെയ്ഡ് തന്നെയായിരിക്കും കേട്ടോ. നമ്മൾ 5 ഷെയ്ഡ്സ് ആണ് ഈ ഒരു പാറ്റേണിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്, റാണി പിങ്ക്, റോയൽ ബ്ലൂ ഷെയ്ഡ്, അതുപോലെ തന്നെ റെഡ് ഷെയ്ഡ്. വീഡിയോയിൽ കുറച്ച് ഡാർക്ക് ആയിരിക്കും, അത്രയും ഡാർക്ക് അല്ല, പ്രത്യേകം പറയാണ്. കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടായിരിക്കും എല്ലാ കളേഴ്സും വിസിബിൾ ആയിട്ട് വരുന്നത് കേട്ടോ. കൈ കിട്ടുമ്പോൾ എല്ലാ കളേഴ്സും കുറച്ച് ലൈറ്റർ ആയിട്ടായിരിക്കും വരുന്നത്. നെക്സ്റ്റ് കാറ്റലോഗ് വരുന്നത് ഞാനിപ്പോൾ വിയർ ചെയ്തേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റ് ആണ്. മീഡിയം മുതൽ XXL size വരെയാണ് ഈ ഒരു കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. Cotton with cotton lining attached ആണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഒപ്പം തന്നെ നെക്ക് കൊടുത്തേക്കുന്ന ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ്. സെന്ററിൽ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ ബട്ടൺ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. നല്ലൊരു സിമ്പിൾ ആയിട്ട് വരുന്ന കുർത്തിയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം, ഓഫീസിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. കോട്ട് സെറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ തന്നെയാണ്. അതിൽ നമ്മൾ ചെറിയ ഫ്ലോറൽ ഡിസൈനും കളർ ഷെയ്ഡും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഷെയ്ഡ്സ് വരുന്ന ഇതാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോൾ വിയർ ചെയ്തേക്കുന്ന ബ്രിക്ക് ഷെയ്ഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്, നല്ലൊരു ബ്ലൂ ഷെയ്ഡിലേക്കും വരുന്നുണ്ട് കേട്ടോ. മൂന്ന് ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഡീറ്റെയിലിംഗ് കാണാം. മസ്റ്റ് ബൈ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു ബ്രിക്ക് ഷെയ്ഡ് എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് നേരിട്ട് കാണാനായിട്ട്. വീഡിയോനെക്കാട്ടും കൂടുതൽ നിങ്ങൾക്ക് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നാൻ കൈ കിട്ടുമ്പോൾ തന്നെയായിരിക്കും. അത് നമുക്ക് 100% ഗ്യാരണ്ടിയാണ്. അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. മാൻഡറിൻ കോളർ വന്നിട്ട് സെന്ററിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബാക്കി പോർഷൻസ് ഒക്കെ സെയിം തന്നെയാണ്. ഈ ഒരു floral design തന്നെയാണ് ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും ബോട്ടത്തിൽ നമ്മൾ ചെയ്തേക്കുന്നത്. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. cotton ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടം വരുമ്പോൾ ബാക്കിൽ ഇലാസ്റ്റിക് ആയിട്ടും ഫ്രണ്ടിൽ കെട്ടി വെക്കാനായിട്ട് നോട്ടാണ് കൊടുത്തേക്കുന്നത്. വിത്ത് വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആണ്. സെയിം തന്നെ സെയിം cotton ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ്. 40 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. വിയർ ചെയ്യുമ്പോൾ ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇതാണ്. M to XXL size വരെയാണ് ഈ ഒരു കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഏറ്റവും affordable ആണ്. 699 with all India free shipping. 699 with all India free shipping. Second shade വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. കോളർ നെക്ക് വന്നിട്ട് സെന്ററിൽ താഴേക്ക് കട്ടിങ്ങും ബട്ടൺ ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത്. ബോട്ടം വരുമ്പോൾ നേരത്തെ കണ്ട പോലെ തന്നെ പോക്കറ്റ് ഉണ്ട്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഡോറിയാണ് ചെയ്തേക്കുന്നത്. 40 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത്. നമുക്ക് വിയർ ചെയ്തിട്ടുള്ളൊരു ഫുൾ ലുക്കും കൂടി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു കോട്ട് സെറ്റ് ആണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നല്ല കംഫർട്ടബിൾ ആണ്. cotton ആയതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആയിട്ട് എല്ലാവർക്കും തന്നെ യൂസ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് ഈ ഒരു cotton എന്ന് പറയുന്നത്. അപ്പോൾ അതിലാണ് നമ്മൾ കോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. M to XXL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ മിസ് ചെയ്യരുത്, മസ്റ്റ് ബൈ ആണ്. ആൻഡ് ലാസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ബ്ലൂ ഷെയ്ഡ് ആണ്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള floral design ആണ് വരുന്നത് കേട്ടോ. വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ആണ് ഈ ഒരു floral ഡിസൈനിൽ കൊടുത്തേക്കുന്നത്.
സെയിം തന്നെയാണ്, സെയിം ഫീച്ചറാണ്. കോളർ നെക്ക് വന്നിട്ട് സെൻട്രൽ കട്ടിങ്ങും ബട്ടണും കൊടുത്തിട്ടുണ്ട്. മീഡിയം ടു XXL size വരെയാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ബാക്കിൽ ഇലാസ്റ്റിക് ആയിട്ട് ഫ്രണ്ടിൽ കെട്ടി വെക്കാൻ നോട്ടും ഉണ്ട്. വിത്ത് വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആണ്. നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ നെക്സ്റ്റ് കളർ ഷെയ്ഡായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡിൽ ഓഫ് വൈറ്റ് floral design ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. സാധാരണ എ ലൈൻ ആണ് നമ്മൾ ഈ ഒരു പാറ്റേൺ കൊണ്ടുവരാറുള്ളത്. ഇത്തവണ കോട്ടണിൽ സ്ലിറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും കളർ ഷെയ്ഡ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസ് കൂടെ മെൻഷൻ ചെയ്യുക. ഈ ഒരു പാറ്റേൺ ഒക്കെ എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. 699 ആണ് പ്രൈസ് വരുന്നത്. ഒപ്പം ഫ്രീ ഷിപ്പിംഗിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. വിത്തിൻ 2 വർക്കിംഗ് ഡേയ്സിൽ ഇത് ഡിസ്പാച്ച് ചെയ്യും. 6 to 7 working ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവുന്നതാണ്. പെട്ടെന്ന് വേണമെന്നുള്ളവർ DTDC prefer ചെയ്യുക. DTDC വരുമ്പോൾ ചെറിയൊരു എമൗണ്ട്, എക്സ്ട്രാ എമൗണ്ട് വരുന്നുണ്ട്. പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആണ്. എന്തായാലും തന്നെ ഒരു പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. പാക്കറ്റ് കട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ പാക്കറ്റിലിട്ട് എടുക്കുന്ന വീഡിയോസ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ സൈസ് റിലേറ്റഡ് ആയിട്ടാണ് ഇഷ്യൂ വരുന്നെങ്കിൽ നമുക്ക് അതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആയിരിക്കില്ല. എപ്പോഴും കറക്റ്റ് സൈസോ ഒരു സൈസോ കൂടുതൽ ചൂസ് ചെയ്യുക. നമ്മൾ വീഡിയോയിൽ തന്നെ കറക്റ്റ് ആയിട്ട് പറയുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യാവുന്നതാണ്. മെഷർമെന്റ് വേണമെങ്കിൽ അത് എടുത്തു തരാം കേട്ടോ. അപ്പൊ അതെല്ലാം നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമായിരിക്കും പുതിയ അപ്ഡേഷൻസും ഓഫേഴ്സ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസും അപ്ഡേഷൻസും കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിലും പറയാവുന്നതാണ്. ഇനി നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ.